നാളെ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നമ്മുടെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ദിനമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് ഇരുപതോളം വരുന്ന മണ്ഡലങ്ങളിലേക്കുള്ള ലോക്സഭയിലേക്കുള്ള നമ്മുടെ സ്ഥാനാർത്ഥികളെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ദിവസം. അഞ്ച് ലക്ഷത്തോളം കന്നി വോട്ടർമാർ ഉൾപ്പെടെയാണ് നാളെ പോളിംഗ് ബൂത്തിൽ എത്തിച്ചേർന്ന അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട നാലോളം വരുന്ന പ്രധാന അറിയിപ്പുകളുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വോട്ട് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുക. ആറ് മണിയോടെ വോട്ടിംഗ് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. എന്നാൽ ആ സമയത്തും ക്യൂവിൽ ആൾ നിൽപ്പുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ ടോക്കൺ നൽകും. എന്നാൽ അതിനുശേഷം വരുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ സാധിക്കുന്നതുമല്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിലെല്ലാം തന്നെ കൃത്യമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്ലിപ്പ് നമ്മുടെ കയ്യിലുണ്ടാകും. നമ്മളുടെ ബൂത്ത് നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഈ ഒരു സ്ലിപ്പ് കയ്യിൽ കരുതുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ സ്ലിപ്പും അതോടൊപ്പം തന്നെ ഒരു തിരിച്ചറിയൽ രേഖയും നമ്മൾ കാണിക്കേണ്ടത് ആവശ്യമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായിട്ട് സംവിധാനങ്ങളുണ്ട്, കൗണ്ടറുകൾ കാണും. ഇനി അതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ളവർക്ക് അവർക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. മുതിർന്നവർക്കും ഗർഭിണികൾക്കും അതോടൊപ്പം തന്നെ വിവിധ രോഗങ്ങൾ മൂലം ക്ലേശിക്കുന്ന ആളുകൾക്കുമെല്ലാം പ്രത്യേക മുൻഗണന കൂടി നൽകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ബി എൽ ഒമാർ കാണും. ഇവരെ അറിയിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് മുൻഗണനാക്രമത്തിൽ തന്നെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മൾ എന്തെല്ലാം രേഖകൾ, അതായത് നമ്മളുടെ നിലവിലുള്ള സ്ലിപ്പിനോടൊപ്പം ഒരു തിരിച്ചറിയൽ രേഖ കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്തെല്ലാം രേഖകൾ കയ്യിൽ കരുതണമെന്ന് ഒന്ന് പറയാം. ഏതെങ്കിലും ഒരു രേഖ കയ്യിൽ കരുതണം. ആധാർ കാർഡാവാം, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ തിരിച്ചറിയൽ കാർഡുണ്ടെങ്കിൽ അത്തരം കാർഡുകളാകാം. ബാങ്ക് അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് നൽകിയ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡുണ്ടെങ്കിൽ അത് കാണിക്കാം. ഇനി അതുമല്ല എങ്കിൽ തൊഴിൽ മന്ത്രാലയത്തിൻ്റെ പദ്ധതി പ്രകാരം നൽകിയിട്ടുള്ള ആരോഗ്യ പരിരക്ഷാ സ്മാർട്ട് കാർഡുകളുണ്ട്, അത്തരം കാർഡുകൾ കാണിക്കാം. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. ഇനി അതല്ലെങ്കിൽ പാൻ കാർഡ്, അതല്ലെങ്കിൽ ഇന്ത്യൻ പാസ്പോർട്ട്. ഇനി അതുമല്ല എങ്കിൽ ദേശീയ ജനസംഖ്യാ രജിസ്റ്ററിന് കീഴിൽ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ നൽകിയിട്ടുള്ള സ്മാർട്ട് കാർഡുകളുണ്ട്, അത്തരം കാർഡുകൾ കാണിക്കാം. ഇനി നമ്മളുടെ പെൻഷൻ രേഖ, ഫോട്ടോ പതിച്ച പെൻഷൻ രേഖയുണ്ടെങ്കിൽ അത്തരം രേഖകൾ കാണിക്കാം. ഇനി അതുമല്ല എങ്കിൽ കേന്ദ്ര സംസ്ഥാന പൊതുമേഖല അല്ലെങ്കിൽ പബ്ലിക് ലിമിറ്റഡ് കമ്പനികളുടെ ജീവനക്കാർക്ക് നൽകുന്ന സർവീസ് തിരിച്ചറിയൽ കാർഡുണ്ട്, അത്തരം ഐഡന്റിറ്റി കാർഡുകൾ നമുക്ക് കാണിക്കാൻ സാധിക്കും. ഇനി അതല്ല എങ്കിൽ M P, M L A, M L C എന്നിവർക്ക് നൽകുന്ന ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകളുണ്ട്. ഇനി അതുമല്ല എങ്കിൽ ഭാരത സർക്കാർ സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയം നൽകുന്ന സവിശേഷ ഭിന്നശേഷി തിരിച്ചറിയൽ കാർഡുകളുണ്ട്. ഇത്തരം കാർഡുകളും വോട്ട് ചെയ്യുന്നതിന് അംഗീകരിക്കുന്ന തിരിച്ചറിയൽ കാർഡുകളാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അതായത് വോട്ടെടുപ്പിൻ്റെ പ്രധാന പ്രക്രിയകളുണ്ട്. അത് ഈ പറയുന്ന ക്രമത്തിലാണ്. ഏറ്റവും ആദ്യമായിട്ട് സമ്മതിദായകൻ പോളിംഗ് ബൂത്തിലെത്തി ക്യൂവിൽ നിൽക്കുന്നു. രണ്ടാമതായിട്ട് വോട്ടറുടെ ഊഴമെത്തുമ്പോൾ പോളിംഗ് ഓഫീസർ വോട്ടർ പട്ടികയിലെ പേരും വോട്ടർ കാണിക്കുന്ന തിരിച്ചറിയൽ രേഖയും പരിശോധിക്കുന്നു. മൂന്നാമതായിട്ട് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ അത് നമ്മുടെ കയ്യിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുകയും സ്ലിപ്പ് നൽകുകയും ചെയ്യും. മൂന്നാമതായിട്ട് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ നമ്മളുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുകയും സ്ലിപ്പ് നൽകുകയും അതോടൊപ്പം തന്നെ ഒപ്പിടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
നാലാമതായിട്ട് പോളിംഗ് ഓഫീസർ സ്ലിപ്പ് സ്വീകരിക്കുകയും വോട്ടറുടെ വിരലിലെ മഷി അടയാളം പരിശോധിക്കുകയും ചെയ്യും. അഞ്ചാമതായിട്ട് വോട്ടർ വോട്ടിംഗ് നടത്തുന്നതിനുള്ള കമ്പാർട്ട്മെൻറ്റിൽ എത്തുന്നു. അപ്പോൾ മൂന്നാം പോളിംഗ് ഓഫീസർ ബാലറ്റ് യൂണിറ്റ് വോട്ടിങ്ങിന് സജ്ജമാക്കുന്നു. അപ്പോൾ ബാലറ്റ് യൂണിറ്റിലെ റെഡി ലൈറ്റ് പ്രകാശിക്കും. ശേഷം വോട്ടർ താൽപ്പര്യമുള്ള സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ഇ വി എമ്മിലെ നീല ബട്ടൺ അമർത്തുന്നു. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചുവന്ന ലൈറ്റ് പ്രകാശിക്കും. ഉടൻ തന്നെ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയുടെ ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവയടങ്ങിയ ballot slip V V PAT യന്ത്രം പ്രിൻ്റ് ചെയ്യുകയും ഏഴ് സെക്കൻഡ് അത് നമ്മളെ കാണിക്കുകയും ചെയ്യും. കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള ബീപ്പ് ശബ്ദം വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ഇനിയും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.